നമസ്കാരം, ഞാൻ നേഹ. നമ്മുടെ പുനലൂർ നാട്ടിൽ ഒന്നര കിലോമീറ്ററിനകത്തായിട്ട് തെന്മല റൂട്ടിൽ കഞ്ഞിക്കുടുക്ക എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം, അവിടുത്തെ വിശേഷങ്ങൾ കണ്ടറിയാം. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ പഴങ്കഞ്ഞി. ആ, ക- പഴങ്കഞ്ഞി ഉണ്ട്, ചീനിയുണ്ട്, അതിലോട്ട് നമ്മൾ കുറച്ച് നമ്മൾ രസം ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം അതിന്റെ സൈഡ് ഡിഷായിട്ട് നമ്മൾ കൊടുക്കുന്നത് കൂമ്പ് തോരനുണ്ട്, ആ, ചമ്മന്തിയുണ്ട്, ഇത് ഉണക്കമുളക് ചമ്മന്തിയുണ്ട്, ഉണക്കമീനുണ്ട്, വറ്റൽമുളകുണ്ട്, അച്ചാറുണ്ട്.
മീൻ വറുത്തുണ്ട് ഒരു മൂന്നെണ്ണം.
ഇതാണ് നമ്മൾ കോംബോ ആയിട്ട് ഒരു പഴങ്കഞ്ഞിയിലൂടെ നമ്മൾ കൊടുക്കുന്നത്. എല്ലാവർക്കും കിട്ടിയായിരുന്നോ? ആ, ഇതാണ് ഒരു കോംബോ സെറ്റ് പഴങ്കഞ്ഞി എന്ന് പറയുന്നത്. നമ്മുടെ ചൂട് സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് കുടിക്കുന്ന ഒരു ഐറ്റമാണ് പഴങ്കഞ്ഞി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ തുടങ്ങാൻ പോലും ഉള്ള ഒരു ആ ഊർജ്ജം നമുക്ക് കിട്ടിയത്. നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിയാത്തൊരു കാര്യമാണ് പഴങ്കഞ്ഞിയെ കുറിച്ച്. അതുകൊണ്ട് അതിനും കൂടെ ഒരു ന്യൂജൻ കാര്യങ്ങളാണ് ഇതിനകത്ത്. പിന്നെ എല്ലാം നല്ല രീതിയിൽ ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് വരുത്തുന്നുണ്ട്. നമ്മൾ ഒരു ചട്ടിക്ക് മേടിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എൺപത് രൂപയാണ്. നമ്മൾ അതിന് അൺലിമിറ്റഡ് ആയിട്ട് റൈസ് കൊടുക്കുന്നതാണ്. എന്ത് സാധനം വേണമെങ്കിലും നമ്മൾ അൺലിമിറ്റഡ് ആയിട്ട് കൊടുക്കും. പിന്നെ സൈഡ് ഡിഷായിട്ട് നമ്മൾ എക്സ്ട്രാ ഫിഷ് ഫ്രൈയും ബീഫും എല്ലാം ഉണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ടാണ് ഇവിടുന്ന് പോകുന്നത് കഴിച്ചിട്ട്. ഞങ്ങൾക്കും വളരെ സന്തോഷമാണ് അവർ മനസ്സ് നിറഞ്ഞു പോകുന്നത് കാണാൻ.
ഹലോ.
ആ, അയ്യോ, അവിടെ ഒരെണ്ണമുണ്ട്.
അയിലയുണ്ട്, ചാളയുണ്ട്. ചാള രണ്ടെണ്ണം. ആ, അയലയാണോ? ചാള തീർന്നോ? ആ, അയില അയിലേ ഉള്ളൂ, ചാള തീർന്നു. രണ്ടയില. ഏ അയില.
അനിയനിവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞ് അറിഞ്ഞ് അതാണ്.
ഫാമിലി ആയിട്ടോ?
ആ, ഫാമിലിയായിട്ട് വന്നു.
ഇങ്ങോട്ട് തന്നെ വന്നതാണ്?
ആ, ഇങ്ങോട്ട് വന്നതാണ്. പുള്ളി ആവശ്യം ഉണ്ടായിരുന്നു, അപ്പോൾ ഇവിടെ അവിടെ വന്നിട്ട് പോകാൻ വിചാരിച്ച് തിരിച്ചു പോകണം. നന്നായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്?
ഞങ്ങൾ മിക്കപ്പോഴും വന്ന് കഴിക്കാറുണ്ട് ഇവിടെ. ഈ ചൂട് സമയത്ത് ഏറ്റവും നല്ല ഭക്ഷണമാണ്. നല്ല നമുക്ക് വളരെ സംതൃപ്തിയായിട്ട് തന്നെ വന്ന് കഴിച്ചിട്ട് പോകുന്നത്. നല്ല ഭക്ഷണമാണ്. നല്ല നല്ല ഭക്ഷണം എന്ന് വെച്ചാൽ നല്ല പഴങ്കഞ്ഞിയാണ്. അത് കാരണം ഇത് മൂത്ത മോനാണ്. മൂത്ത മോനെ ഞങ്ങൾ വിളിച്ചുകൊണ്ട് വന്നതാണ്. ഇളയാള് ഫാമിലിയായിട്ട് വന്ന്.
നമുക്ക് പഴങ്കഞ്ഞി നമ്മൾ പാഴ്സലായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്, ഹോം ഡെലിവറി ഉണ്ട്. അതുകൂടാതെ നമുക്ക് വൈകിട്ട് തട്ടുകടയുണ്ട്. തട്ടുകടയിൽ സ്പെഷ്യലായിട്ട് നമ്മൾ സൺഡേ സ്പെഷ്യലായിട്ട് നമ്മൾ പാൽക്കപ്പ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ലാതെ നമ്മൾ അപ്പവും സ്റ്റൂവും പുട്ടും ബീഫും ഒക്കെ ഉണ്ട്. സൺഡേ സ്പെഷ്യലാണ് ഇതൊക്കെ. പിന്നെ അല്ലാതെ പൊറോട്ട, chapati, dosa, beef curry, beef roast, chicken fry ഒക്കെ നമ്മൾ എല്ലാം കൊടുക്കുന്നുണ്ട്.
ആ, ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് അറിഞ്ഞതാണ്. ഇവിടെ ഒരു കിരൺ എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ട്. അപ്പം പുള്ളി ഒന്ന് ഇവിടെ കഴിച്ചായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെയാന്ന് പറഞ്ഞു. അപ്പോൾ അത് അപ്പോൾ കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഫേസ്ബുക്കിൽ ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ജിം ട്രെയിനർ ഇട്ടിട്ടുണ്ടായിരുന്നു, ബുക്കാരി എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ കണ്ടു പറഞ്ഞ അപ്പോൾ കഴിച്ചപ്പോൾ കഴിച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ഇനി ഫാമിലിയുടെ കൊണ്ടുവരണമെന്നായിരുന്നു.
എങ്ങനെയുണ്ട് ഇവിടുത്തെ?
കൊള്ളാം, നല്ല നല്ല ഫുഡാണ്.
ഇങ്ങനെ ഈ ചൂട് സമയത്ത്?
ചൂട് സമയത്തിനകത്ത് ഇവിടെ ഇങ്ങനെ ഒരു സംവിധാനം ഇല്ലല്ലോ. ഒരു വെറൈറ്റിയാണ് ഈ ഏരിയയിലോട്ട്. ഇത് പുനലൂരിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ കിഴക്ക് അങ്ങോട്ട് വരെ ഇങ്ങനെയുള്ള സംവിധാനം ഇല്ല. നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റിയാണ്. ക്ലിക്കാവും, കുഴപ്പമില്ല. നല്ല സഹകരണമുള്ള പയ്യനാണ്, എല്ലാവർക്കും അറിയാവുന്നൊരു പയ്യനും കൂടെ ആയിരുന്നു. ഓക്കെ.
ആ
എന്തൊക്കെയുള്ളത്? ആ, എടുത്തോ.
ഇതാണ് പുണ്യാളൻസ് ഗ്രൂപ്പിന്റെ കഞ്ഞിക്കുടുക്കയുടെ കൊച്ചു ഫാമിലി. എല്ലാരും വരിക, സന്തോഷമായിട്ട് കഴിക്കുക, വയറ് നിറഞ്ഞു പോവുക.